ഒറ്റ ക്ലിക്കിൽ നമുക്ക് വേണ്ട അത്രയും ഭാഗങ്ങൾ ഒറ്റ സ്ക്രീൻഷോട്ടിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ടല്ലോ. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്ക് നോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കും. എന്നാൽ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നമുക്ക് ഈ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഇതാ ഇപ്പോൾ ഈ ഫ്രണ്ടിലെ ഈ ഒരു ഭാഗം മാത്രമാണ് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ താഴ്ഭാഗം കൂടി നമുക്ക് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് താഴോട്ട് സ്വൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ എടുക്കും. ഇങ്ങനെ ഒരാൾക്ക് നമ്മൾ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീൻഷോട്ടുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വേണം പിന്നീട് അയച്ചു കൊടുക്കാൻ. എന്നാൽ നമ്മൾ ഒറ്റ ക്ലിക്കിൽ നമുക്ക് വേണ്ട അത്രയും ഭാഗങ്ങൾ ഒറ്റ സ്ക്രീൻഷോട്ടിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. എന്നാൽ പല ആളുകൾക്കും അറിയാവുന്ന കാര്യമായിരിക്കാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് വേണ്ടോളം കാര്യങ്ങൾ ഒറ്റ സ്ക്രീൻഷോട്ടിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും കേട്ടോ. എല്ലാ ഫോണിലും ഒരുപോലെയല്ല, വ്യത്യസ്ത ഫോണിലും വ്യത്യസ്തമായിട്ടുള്ള ഐക്കണുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള ഈ വിവോ ഫോണിലാണ് ഞാൻ കാണിക്കുന്നത് എങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് സാംസങ്ങിലുള്ള മാറ്റം രണ്ടും ഞാൻ കാണിക്കാം കേട്ടോ. പല ഫോണിലും പല രീതിയിലായിരിക്കും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ എടുക്കുകയാണ്. എന്നിട്ട് താഴ്ഭാഗം എങ്ങനെയാണ് ഉൾപ്പെടുത്തുന്നതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം സ്ഥിരം എടുക്കുന്നത് പോലെ തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ചില ഫോണുകളിൽ ജസ്റ്റ് കൈക്കൊണ്ടൊന്നിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കും. അത് സെറ്റിങ്സിൽ പോയി ഓണാക്കി വെക്കണം കേട്ടോ. എല്ലാ ഫോണിലും ഉണ്ടായിരിക്കണമെന്നില്ല. ഉള്ള ഫോണിൽ തന്നെ സെറ്റിങ്സിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓണാക്കി കൊടുത്താൽ അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ വോളിയം കൂട്ടുന്ന ബട്ടണും നമ്മളെ ലോക്ക് ചെയ്യുന്ന ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തതിന് ശേഷം ഇപ്പോൾ എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് ഒരു 2-3 സെക്കൻഡ് നിൽക്കുള്ളൂ, അതിനുള്ളിൽ അത് പോവും. അപ്പം തന്നെ ആ എടുത്ത ഉടനെ തന്നെ തൊട്ട് താഴെ ലോങ് സ്ക്രീൻഷോട്ട് എന്ന് കാണാം. തൊട്ട് താഴെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ലോഡിംഗ് എന്ന് കാണിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ലോഡിംഗ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. നമുക്ക് ഇത് എത്ര താഴെ വരെ നമുക്ക് പോകണം ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് വേണ്ടുവോളം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്ര മതി എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ സൈഡിൽ സേവ് എന്ന് കാണുന്നുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, അത് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇനി ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇനി എന്തെങ്കിലും എഡിറ്റ് ചെയ്യണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് ഉണ്ട്, പിന്നെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ അത് എടുത്തു, സേവ് ആയി. ഇനി അത് ഞാൻ ഗാലറിയിൽ പോയിട്ടൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, ഗാലറിയിൽ പോയി ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ ഇതാ ഒരു സ്ക്രീൻഷോട്ട്, വലിയ സ്ക്രീൻഷോട്ട് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിലോ ഇനി ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്ന എല്ലാ ഏത് രീതിയിലൂടെ നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതാ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റി നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റ സ്ക്രീൻഷോട്ടിൽ. അല്ല, നേരത്തെ നമ്മൾ ചെയ്തിരുന്നത് എന്തായിരുന്നു, ഓരോരോ സ്ക്രീൻഷോട്ടായിട്ട് നമ്മൾ എടുക്കും ഓരോരോ ഭാഗങ്ങൾ, എന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് തന്നെയാണെങ്കിൽ പിന്നീട് സ്വൈപ്പ് ചെയ്ത് ഇങ്ങനെ നോക്കണം. ഇതിപ്പോൾ ഒറ്റ സ്ക്രീൻഷോട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ ഭാഗങ്ങളും കണ്ടാ ഇങ്ങനെ നമുക്ക് നോക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചത് ഈ വിവോ എന്ന ഫോണിലാണ്. ഇനി സാംസങ്ങിൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇനി സാംസങ്ങിൻ്റെ ഫോണിലാണെങ്കിലും ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതാ താഴെയായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഏരോ മാർക്ക് വരും. അതിൽ രണ്ടാമത് കാണുന്ന ഈ ഒരു ലൈനിലാണ് കേട്ടോ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം വളരെ ഫാസ്റ്റായിട്ട് ക്ലിക്ക് ചെയ്യണം. ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമേ നമുക്ക് ആ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ ആ ഒരു ഇത് അവിടെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ പെട്ടെന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് നമുക്ക് സ്ക്രീൻഷോട്ട് ഇവിടെ ഒന്ന് വന്നു കേട്ടോ. ഇനി വീണ്ടും ഇതിൻ്റെ താഴ്ഭാഗം നമുക്ക് സ്ക്രീൻഷോട്ടിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതാ ഈ ഒരു ബട്ടണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കണ്ട ആ സ്ക്രീൻഷോട്ടിൻ്റെ വലിപ്പം കൂടി കൂടി വരുന്നുണ്ട്. വീണ്ടും ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അത് വീണ്ടും വീണ്ടും ഇങ്ങനെ കൂടി വരും കേട്ടോ. കണ്ടോ, നമ്മളെ സ്ക്രീൻ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുന്നതനുസരിച്ച് അതാ ഓരോരോ ഭാഗങ്ങളും കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് നമുക്ക് ലോങ് സ്ക്രീൻഷോട്ട് ഒറ്റ ക്ലിക്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്നിട്ടിത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഗൈസ്, നമ്മൾ ഗാലറിയിൽ പോയി ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ ആ ഒരു സ്ക്രീൻഷോട്ട്, ഇത്രയും വലിയൊരു സ്ക്രീൻഷോട്ട് നമുക്ക് ഒരുമിച്ച് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് നമ്മൾ അത് പിന്നെ യോജിപ്പിക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് ലോങ് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും കേട്ടോ.
ഗൈസ്, ഈ ലോങ് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സംഭവം ഇത് പുതിയൊരു സംഭവമൊന്നുമല്ല, ഇത് നേരത്തെ ഉള്ളതാണ്. എന്നാൽ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരിക്കാം. എന്നാൽ അറിയാത്തതായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.